പക്ഷെ നാട്ടുകാർ മൊത്തം ഞെട്ടിയത്.
ഇന്നലെ വോട്ട് കഴിഞ്ഞ് പതിനൊന്നാം തീയതി വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടുള്ള ഡാറ്റ നമുക്ക് എടുക്കാം.
കണ്ണു തുറന്ന് നോക്ക്.
ഏഴ് കോടി നാൽപ്പത്തി രണ്ട് ലക്ഷത്തി സംതിങ്. ഇവിടെ തന്നെ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം വോട്ട് എസ് ഐ ആർ ലിസ്റ്റിലുള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർ പോൾ ചെയ്തു. ഈ രണ്ടര ലക്ഷം വോട്ട് എവിടെ നിന്ന് വന്ന്?
സുഗുണം പോകരുത്.
അത് സിമ്പിൾ. അത് രണ്ടര ലക്ഷം വോട്ടല്ലേ, അതിന്റെ പിന്നാലെ നിങ്ങൾ എന്തിനാ പോകുന്നത്? ഞങ്ങൾ ജയിച്ചില്ലേ എന്നല്ലേ ഇപ്പൊ നമ്മൾ ബാക്കിയുള്ള അല്ലേ അല്ലേ നമ്മുടെ അന്ധഭക്തർ വിചാരിക്കുന്നത്. പക്ഷെ രണ്ടര ലക്ഷം വോട്ട് ഒരു നിയമസഭാ ഇലക്ഷനിൽ കൂടുക എന്ന് പറഞ്ഞാലല്ലോ ഇരുന്നൂറ് സീറ്റിന്റെ മേലെ കൂട്ടാനും ഈ രണ്ടര ലക്ഷം വോട്ടിന് കഴിയും. അതാണ് സത്യം.
ശരിയാടാ.
കാരണം ഈ ജയിക്കുന്ന സ്ഥലത്തൊക്കെ ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം വോട്ട് വെച്ചിട്ടൊക്കെ ആൾക്കാർ ജയിക്കുന്നത്. അതല്ലാണ്ട് നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ പോലെ നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല. പല സ്ഥലങ്ങളിലും ആയിരത്തിൽ താഴെ വോട്ടിനാണ് ജയിച്ചത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലാതായോ?
അപ്പം ഈ രണ്ടര ലക്ഷം വോട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഡാറ്റയിൽ തന്നെ കൂടുതലാക്കി കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നത്?
എന്നെ ഒറ്റ കൊടുക്കാൻ തനിക്ക് എത്ര പണം തന്നു മന്നാടിയാർ?
നമ്മളൊക്കെ വോട്ടും ചെയ്ത് നമ്മൾ ജനാധിപത്യമാണ് ഡെമോക്രസിയാണെന്നും പറഞ്ഞിട്ട് നമ്മളൊക്കെ ഈ നാട്ടിൽ ജീവിച്ചിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
എന്താണെന്ന് അന്വേഷിച്ച ശേഷം അവിടെ ആക്ഷൻ എടുക്കുക. അല്ലാതെ ഇവിടെ കിടന്ന് മറ്റൊരു മറിച്ചും പറഞ്ഞിട്ട് എന്താ കാര്യം?
അന്ധഭക്തരെ നിങ്ങൾ താഴെ വന്ന് കുരയ്ക്കണം. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ബാക്കിയുള്ള ആൾക്കാർക്കെങ്കിലും മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ താഴത്ത് ഈ ഞാൻ ഈ കാണിച്ചത് നിൻ്റെ ഒന്നും തറവാട്ടെന്നല്ല, എൻ്റെ തറവാട്ടെന്നോ കൊണ്ടുവന്നല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ തറവാട്ടെന്ന് ഇറക്കിയിട്ടുള്ള ഡാറ്റയാണ് ഞാൻ ഈ കാണിച്ചത്.
തിരിയുണ്ടാ അങ്ങക്ക്?
അരെ ക്യാ ബോൾ രഹാ മനസ്സിലായില്ല.
തന്നെന്താ പൊട്ട കളിക്കേ?
അപ്പോൾ ഈ രണ്ടര ലക്ഷം എവിടെ നിന്ന് വന്ന് എന്ന് ചോദിച്ചതിന് നീയൊക്കെ അതിന് കൊണക്കണം എൻ്റെ കമന്റിന്റെ താഴത്ത് വന്നിട്ട്. അപ്പം നമുക്ക് മനസ്സിലാവും അന്ധഭക്തന്മാർ എന്തുകൊണ്ടാണ് ചാണകം എന്ന് പറയാനുള്ളതും ആ ബുദ്ധിയെ ചാണകങ്ങൾക്കുള്ളൂ എന്ന് നമ്മൾ പറയാനുള്ള കാരണം മനസ്സിലാക്കാൻ പറ്റും.
ഓ, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പോയി കിടന്ന് ഉറങ്ങും.
നിങ്ങളെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും നമുക്ക്. അത് അറിയുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ അറിയുന്ന ആൾക്കാരാണ് കമന്റ് ഇടുന്നെങ്കിൽ അവനൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ. അഞ്ച് പൈസന്റെ ബുദ്ധിയും വിവരവും ഇല്ലാത്ത മണുഗുണാഞ്ചൻ കൊണ്ണാപ്പികളാണ് അവന്മാരെന്നുള്ളത്.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടത്ത് പോയിട്ടില്ല.
അപ്പോൾ അവന്മാർ ഒന്ന് ചെയ്യും. അല്ല നിങ്ങളുടെ പിന്നെ വേറെ ഒന്നും അന്ധഭക്തന്മാരൊരിക്കലും ഒറിജിനൽ ഐ ഡിയും ചെയ്യാറില്ല. പല തന്തൊക്കെ ആയതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ I D പല പല ഐ ഡികൾ വെച്ചിട്ട് സ്വഭാവം കാണിക്കാറുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. എങ്കിലും അവർ ചെയ്യട്ടെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സെവൻ പോയിന്റ് ഫോർ ഫൈവ് ക്രോറിന്റെ അറുപത്താറ് പെർസെന്റേജ് ഏകദേശം ഫൈവ് പോയിന്റ് സംതിങ്ങേ വരുള്ളൂ. അപ്പോൾ ഫൈവ് പോയിന്റ് സംതിങ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന രണ്ടര കോടി വോട്ട് എവിടെ നിന്ന് വരെ ചോദിക്കേണ്ടി വരും. ഞാൻ ചോദിച്ചു കഴിഞ്ഞാലും അത് ടൈപ്പ് ഓഫ് എററോ അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ടൈപ്പിംഗ് മിസ്റ്റേക്കോ ഒക്കെ നിങ്ങൾ പറയും.
അത് വളരെ നന്നായി. ഞാൻ ഇന്നാണ് പറയണമെന്ന് വിചാരിച്ചതാ.
അതുകൊണ്ട് അത് ചോദിക്കുന്നില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റോക്കറ്റ് കയറി പറക്കേണ്ടി വരും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള എല്ലാവർക്കും അറിയാം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
നിങ്ങൾ കണ്ടോ ഈ കണക്ക്? ഞാൻ പറഞ്ഞതല്ല, ഇത് ഒറിജിനൽ കണക്കാണ്. നിങ്ങൾക്ക് മുമ്പിൽ കാണാൻ പറ്റുന്ന കണക്കാണ്. ഈ കണക്കിനൊന്നും ഉത്തരം ഒരാൾക്കും ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. ഈ കണക്ക് മതി അവിടെ ഒരാളെ ജയിപ്പിക്കണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജയിപ്പിക്കാൻ ഈ പറഞ്ഞ രണ്ടര ലക്ഷം വോട്ട് മതി.
അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
അത് ഏത് സ്ഥലക്ക് ഏത് രീതിയിൽ എവിടെ കൊണ്ട് കുത്തിക്കയറ്റുന്നത് എന്നുള്ളത് മാത്രമേ കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളൂ. പറ്റിച്ചെന്ന് അല്ലെങ്കിൽ സംഭവം നടത്തിയിട്ടുള്ളത് പച്ചക്ക് ഇതിൽ കാണിച്ചിട്ടുണ്ട്.
ഗതി പിടിക്കാത്തവനെ പ്രാഗിട്ടെന്താ കാര്യം?
നമ്മുടെ നാട്ടിൽ. അതായത് ജനാധിപത്യപരമായിട്ട് നമ്മൾ വോട്ട് ചെയ്തിട്ട് നമ്മളെ നാട്ടിലെ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റും കൂട്ടത്തിൽ ചന്തി താങ്ങി നടക്കുന്ന നമ്മുടെ ഇലക്ഷൻ കമ്മീഷനും.
ഇവിടെ നോട്ട് നിരോധിക്കും, വേണ്ടി വന്ന വോട്ട് നിരോധിക്കും. ഒരുത്തനും ചോദിക്കില്ല, കാരണം ഇത് ഇന്ത്യയല്ലേ.